ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതാ ഒരു ഉള്ളിയും ഒരു തക്കാളിയും 2 പച്ചമുളകും പിന്നെ കുറച്ച് ചെനയും കൂടി ഉണ്ടെങ്കിൽ രാവിലെ തിരക്കിനിടയിൽ നമുക്ക് നല്ല സൂപ്പറായിട്ട് കറി ഉണ്ടാക്കാൻ പറ്റും. തക്കാളിയും പച്ചമുളകും ഒന്നും കട്ട് ചെയ്യേണ്ട, നമുക്ക് എല്ലാം കൂടി അന്നങ്ങ് ഇട്ട് കൊടുത്താൽ മാത്രം മതി. നല്ല ഈസി ആയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കറീൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ചപ്പാത്തിൻ്റെ കൂടെയും പൂരിൻ്റെ കൂടെയൊക്കെ നല്ല സൂപ്പറായിട്ട് പോകുന്ന ഒരു കറിയാണ്. വീഡിയോ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യും, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതാ കടല ഒന്ന് കുതിർത്ത് വെക്കണം. അപ്പോൾ തലേ ദിവസം തന്നെ ഞാനിതാ കുതിർത്തെടുത്തിട്ടുണ്ട്. തലേ ദിവസം വെള്ളത്തിലിട്ട് കൊടുത്തതാണ്. ഇതിപ്പോൾ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പിന്നെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഏകദേശം ഒരു 2 കപ്പോളം കടല ഉണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടതിന് ശേഷം നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇത് വെന്ത് വരാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. ഇത് വേവിക്കുമ്പം തന്നെ നമുക്കിതാ ഇതിലേക്ക് കുറച്ച് ബദാമും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അതങ്ങ് വെന്തോളൂ, ഇല്ലെങ്കിൽ അത് വേറെ തന്നെ നമ്മൾ പിന്നെ ചൂടാക്കിയെടുക്കണ്ടേ. അപ്പോൾ എന്തായാലും ഇത് വേവിക്കുന്നല്ലേ, അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ അതും വെന്ത് കിട്ടും. അപ്പോൾ നമുക്കിനി ഇത് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം.
ഇനി ഇത് ഒരു 5 വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണേ.
അത് വെന്ത് വരുന്ന സമയം കൊണ്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അതിനായിട്ട് ഇതാ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, പിന്നെ 2 പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളടുത്ത് പേസ്റ്റ് ഇല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ഒരു 2 അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടി എടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളിത് വലുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചെറിയ പീസൊന്നും ആക്കണ്ട. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണിത്. അപ്പോൾ ഉള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാം ഇതിൽ തന്നെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളി നിങ്ങൾ പേസ്റ്റ് ഇല്ലെങ്കിൽ ഇത് ഇതിൽ തന്നെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഇതുപോലെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലിപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉള്ളിയും തക്കാളിയും ഒരേ അളവിലായിരിക്കണം എടുക്കേണ്ടത്. ഉള്ളി എത്രയാണോ എടുക്കുന്നത് ആ ഒരു അളവിൽ തന്നെ തക്കാളി എടുക്കണം. സെയിം അളവായിരിക്കണം രണ്ടും. അപ്പോൾ നമ്മളിതാ അത് വേവിക്കുന്ന സമയം കൊണ്ട് ഇതൊക്കെ ഒന്ന് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു പാത്രം വെച്ച് കൊടുക്കാം നമുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രം വെച്ച് കൊടുക്കാം. നോൺ സ്റ്റിക്ക് ആണെങ്കിലൊന്നും പ്രശ്നമില്ല. ചട്ടി ഇതാ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. കുറച്ച് നമുക്ക് ആദ്യം ഓയിൽ ഒഴിച്ച് കൊടുക്കാം.
അതിൻ്റെ കൂടെ നമ്മളിതാ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ ഈ ഓയിൽ ഒഴിവാക്കിയിട്ട് നെയ്യ് മാത്രം ഉപയോഗിക്കുന്നവരാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതാ എണ്ണ ഇപ്പോൾ ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതാ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു പേസ്റ്റ് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്, നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടുണ്ട്. ഞാനിതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ അങ്ങനെ തന്നെ ഉള്ളതാണെങ്കിൽ അതിൽ അരച്ചെടുത്താൽ മതി. ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് തിളപ്പിക്കണം. ഈ ഒരു സമയം കൊണ്ട് ഇതാ നമ്മുടെ കടല ഇപ്പം വെന്തിട്ടുണ്ട്. ഇതൊന്ന് തണുത്തിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ബദാമൊക്കെ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ടാവും. നമുക്ക് ഈ ബദാം എടുത്ത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ബദാം ഒന്ന് മാറ്റി കൊടുക്കാം. നമ്മൾ നേരത്തെ അരച്ച ആ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കടലയും കൂടി നമുക്ക് വേണം കേട്ടോ. ഒരു സ്പൂണ് കടലയും കൂടി ബദാമിൻ്റെ കൂടെ തന്നെ അരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സ്പൂണ് കടലയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പോൾ ഇത് തക്കാളിയും ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് നല്ല ഒരു എന്താ പറയുക മൂത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ മുളക് പൊടി, കശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 3 ടീസ്പൂൺ കശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ Garam Masala ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇതിൻ്റെ ഒരു പച്ചമണം മാറണം. അപ്പോൾ ഇതാ ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതാ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള കടല ഇട്ട് കൊടുക്കാം, Chana ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ കശ്മീരി ചില്ലി ഇല്ലെങ്കിൽ സാധാ മുളകാണെങ്കിൽ നിങ്ങൾ എരിവ് നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. കശ്മീരി ചില്ലി ആകുമ്പോൾ കുറച്ചും കൂടി നല്ല കളറുണ്ടാകും. എന്നിട്ട് നിങ്ങൾക്ക് എത്രയാണോ ലൂസ് വേണ്ടത് ആ ഒരു പാകത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് തിളച്ച് കിട്ടണം.
ഇപ്പോൾ നമുക്കൊന്ന് ഉപ്പൊക്കെ നോക്കി കൊടുക്കാം. ഉപ്പില്ലെങ്കിൽ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കണം. നന്നായിട്ടൊന്ന് തിളക്കണം. ആ ഒരു സമയം കൊണ്ട് നമുക്കിതാ അപ്പോൾ ഞാനിതാ ബദാമും പിന്നെ കുറച്ച് കടലയും കൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലിപ്പോൾ ബദാം ഇല്ലെങ്കിൽ നിങ്ങൾ തേങ്ങ എടുത്താലും മതി. അപ്പോൾ തേങ്ങ അരച്ച് കൊടുത്താലും മതി, അന്നേരം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ബദാം ഉണ്ടെങ്കിൽ എന്തായാലും ബദാം തന്നെ എടുക്കുക. അപ്പോൾ നമുക്കിതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. കറി നന്നായിട്ടൊന്ന് തിളക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു സമയം കൊണ്ട് നമ്മൾ ഇതാ ബദാം ഇപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് തിളക്കുന്നുണ്ട്. പിന്നെ ആ ഒരു പച്ചമണമൊക്കെ മാറിയിട്ടുണ്ടാവും. ഇങ്ങനെ കാണുമ്പോൾ കറി ഒട്ടും ടേസ്റ്റും ഉണ്ടാവില്ല, കാണാനും ഭംഗിയുണ്ടാവില്ല, ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇതൊന്ന് ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് മാറാൻ. രാവിലത്തെ തിരക്കിൽ നമുക്ക് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് ചപ്പാത്തി, പൂരി അതിൻ്റെയൊക്കെ കൂടെ നല്ല ടേസ്റ്റാണ് ഈ ഒരു കറി. അപ്പോൾ ഇതാ ആ ഒരു ജാറും കൂടി കഴുകിയിട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. അത് വേസ്റ്റ് ആക്കണ്ട. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. തിളക്കുന്ന സമയത്ത് നമുക്കൊന്ന് ടൈറ്റ് ആവും ഇത്. കറി ഇതാ തിളച്ചിട്ടുണ്ട്, ഓൾമോസ്റ്റ് ഇതായിട്ടുണ്ട്. എന്നാലും നമുക്കിതിൻ്റെ അവസാനമായിട്ട് ഇതിൽ കുറച്ചും കൂടി ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. നല്ല പാകത്തിന് ഉള്ള ടൈറ്റൊക്കെ ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതാ കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ കുറച്ച് kasuri methi കൈ കൊണ്ടൊന്ന് തിരുമ്പിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതെന്തായാലും സ്കിപ്പ് ചെയ്യരുത്, ഇതിൻ്റെ ഒരു ടേസ്റ്റാണ്, ഇതിൻ്റെ ഒരു ഫ്ലേവറാണ് ഉണ്ടാവാൻ. അപ്പോൾ അതെന്തായാലും സ്കിപ്പ് ചെയ്യാതെ ഇട്ട് കൊടുക്കണേ. കുരുമുളക് പൊടിച്ചത് അതും കൂടി ചേർത്ത് കൊടുക്കാം. കറി ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ അങ്ങ് ഓഫാക്കി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ ചട്ടി കാച്ചേണ്ട ആവശ്യമൊന്നുമില്ല, ഇതിങ്ങനെ തന്നെ കഴിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തല്ലേ, നല്ലൊരു ടേസ്റ്റാണ്. ബട്ടർ ചിക്കനൊക്കെ പിന്നിൽ നിൽക്കും, അത്രയും ടേസ്റ്റുണ്ട്. ഈ ചേന ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് വരെ ഇതെന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക്. എളുപ്പമല്ലേ ഉണ്ടാക്കാൻ. എല്ലാം കൂടിയിട്ട് നമുക്ക് മിക്സിയിൽ നിന്നൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇതാ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ചപ്പാത്തിൻ്റെ കൂടെ പൂരി അതിൻ്റെ ഒക്കെ കൂടെ നന്നായിട്ട് പോകുന്നൊരു കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകണ്ട.
അപ്പോൾ ഇതാണ് നമ്മൾ കറി കുറച്ച് നേരം നമ്മൾ ഓഫാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊന്ന് തണുക്കുന്ന സമയത്ത് കറക്റ്റ് പാകത്തിന് ആയി കിട്ടുവേ. അപ്പോൾ കൂടുതൽ ടൈറ്റായിട്ട് നിങ്ങൾ കറി ഓഫാക്കണ്ട, കുറച്ച് ലൂസിൽ തന്നെ ഓഫാക്കിയാൽ മതി. നമ്മളായ ബദാമൊക്കെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല പാകത്തിനുള്ള പിന്നെ ടൈറ്റായിരിക്കും. ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തിൻ്റെ റെസിപ്പി ഞാൻ ഇടാം കേട്ടോ. പിന്നെ ഇതിലൊക്കെ ഒരുപാട് ടിപ്സൊക്കെ ഉണ്ട് ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി കിട്ടും.
നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ വെറുതെ പറയുമല്ല, എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ആക്കേണ്ട ഒരു കറി തന്നെയാണ്. ഇങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ എന്നോടൊന്ന് പറയണേ, അഭിപ്രായം പറയണേ. നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്കിപ്പോൾ കുരുമുളകൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റ്, എന്താ പാകത്തിനുള്ള എരിവും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കിക്കോളൂ. ആ ഒരു കസൂരി മേത്തിന്റെ ഫ്ലേവറൊക്കെ ആയപ്പോൾ സൂപ്പറാണ് കേട്ടോ. കസൂരി മേത്തിയൊക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഇട്ട് കൊടുക്കണേ, അപ്പോഴാണ് അതിൻ്റെ ഒരു യഥാർത്ഥ ടേസ്റ്റ് വരിക.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോകണ്ട. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരണം. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായിട്ട് ഇനിയും വരാം.